ഷാഫി പറമ്പിൽ എം പി, അദ്ദേഹം നിലവിൽ വടകരയുടെ എം പിയാണ്. നമുക്കൊക്കെ ശൈലജ ടീച്ചറെ വലിയ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചാണ് അദ്ദേഹം വടകരയിൽ വിജയക്കൊടി പാറിച്ചത്. മുൻപ് അദ്ദേഹം പാലക്കാടിൻ്റെ എം എൽ എ ആയിരുന്നു. പാലക്കാട്ടുകാരുടെ സ്നേഹമൊക്കെ നമുക്ക് കണ്ടതാണ്. അദ്ദേഹം എം പി ആയി മത്സരിക്കാൻ പോകുമ്പോൾ പാലക്കാട്ടെ അമ്മമാരൊക്കെ അദ്ദേഹത്തെ കരഞ്ഞുകൊണ്ടാണ് യാത്രയാക്കിയത്. പാലക്കാട് വർഗീയ ധ്രുവീകരണം നടത്തി സി പി ഐ എം കാഫിർ സ്ക്രീൻഷോട്ടൊക്കെ നടത്തി നമ്മുടെ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം വിജയക്കൊടി പാറിച്ചത്. നിലവിൽ പാലക്കാട് യു ഡി എഫിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചിരിക്കുകയാണ്. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസ്സിലെത്തിയിരിക്കുകയാണ്. അത് ബി ജെ പിക്കാരെ വലിയ രീതിയിൽ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെ ഒരുപാട് ആളുകൾ വെറുതെ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്, വർഗീയവാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് സ്നേഹി കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, ഷാഫി പറമ്പിലിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ്.
ഷാഫി.
പറമ്പിലിനെ പോലെ ഊർജ്ജസ്വലനായ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ ഇനിയും പാർലമെൻറ്റിലും നിയമസഭയിലൊക്കെ എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആശംസിക്കാം, പ്രാർത്ഥിക്കാം.